bramayugam എന്ന സിനിമ പ്രഖ്യാപിച്ചത് മുതൽ പ്രേക്ഷകർ ചോദിച്ചത് ഇതുവരെ ചെയ്യാത്തതിൽ നിന്ന് ഇനി എന്താണ് പുതുതായി mammootty എന്ന അഭിനേതാവ് ചെയ്യാൻ പോകുന്നത് എന്ന ചോദ്യമായിരുന്നു. ഇനിയും തേച്ചാൽ ഇനിയും മിനുങ്ങും എന്ന mammootty യുടെ വാക്കുകൾ തന്നെ കടമെടുത്താൽ ഓരോ സിനിമയ്ക്കപ്പുറവും അയാളിലെ അഭിനേതാവ് 400-ൽ പരം കഥാപാത്രങ്ങളിലും 50-ന് മുകളിൽ വർഷങ്ങളായും തേച്ചു മിനുക്കിയെടുത്ത് പാകപ്പെടുത്തിയ തന്നിലെ നടനപൂർണതയെ അപ്പാടെ അട്ടിമറിച്ച് പെർഫോമൻസിൽ പുതിയൊന്ന് പ്രകാശിപ്പിക്കുകയാണ്. mammootty യുടെ മുൻപ് കാണാത്തൊരു അഭിനയ രീതി എന്ന് പറഞ്ഞാൽ അതിശയോക്തി ആകാത്തൊരു പ്രകടനം. 18-ാം നൂറ്റാണ്ടിലെ ഒരു കഥയെന്നോ കൽപ്പിത കഥയെന്നോ പറയാനാകുന്ന ഒന്നിനെ സെല്ലുലോയിഡിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ദൃശ്യപ്പെടുത്തുമ്പോൾ നിറക്കൂട്ടുകളുടെ ഒന്നും ആനുകൂല്യമില്ലാതെ കറുപ്പിലും വെളുപ്പിലുമായി mammootty യുടെ കൊടുമൺ പോറ്റിയും പോറ്റിയിലേക്ക് ആവാഹിക്കപ്പെട്ട mammootty എന്ന പെർഫോമറിലെ ഉന്മാദിയും ഒരുപോലെ ഉറഞ്ഞാടുകയാണ്. സമാനതകളില്ലാത്ത പ്രകടനം, താരതമ്യങ്ങൾക്കതീതമായ അഭിനയ ശരീരം, പൈശാചികതയെ, ഹിംസയിലെ ഉന്മാദത്തെ, അധികാരത്തിന്റെ ചോരക്കറ പറ്റിയ ദംഷ്ട്രകളെ ആകാരാഭിനയത്തിന്റെ പുതിയ തലങ്ങളിലൂടെ അനുഭവപ്പെടുത്തുകയാണ് mammootty. The silence of the ലാംസിലെ ആന്റണി ഹോപ്കിൻസിന്റെ പ്രകടനത്തെ അഭിനയത്തിന്റെ മാസ്റ്റർ ക്ലാസ് എന്ന് വിശേഷിപ്പിച്ചതുപോലെ mammootty അഭിനയ വൈവിധ്യത്തിന്റെ മാസ്റ്റർ ക്ലാസ് 2.25 മണിക്കൂറിൽ അനുഭവഭേദ്യമാക്കുകയാണ് ഭ്രമയുഗത്തിൽ. ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുളയുടെ സ്വതന്ത്രമായൊരു അഡാപ്റ്റേഷനായി പോലും ഭ്രമയുഗത്തെ കാണാനാകും. ഭൂതകാലം എന്ന മുൻ ചിത്രത്തിൽ നിന്ന് പൂർണ്ണമായും മാറിയ അവതരണ സ്വഭാവത്തിലാണ് രാഹുൽ സദാശിവൻ bramayugam ഒരുക്കിയിരിക്കുന്നത്. ഭൂതകാലത്തിലേതുപോലെ സാധാരണമല്ലാത്ത ഒരു മന ഇതിലും കഥാകേന്ദ്രമാണ്. ഏറെക്കുറെ ഈ മനയുടെ അകത്തളങ്ങളിലാണ് bramayugam അരങ്ങേറുന്നത്. ഹൊറർ ത്രില്ലറോ ത്രില്ലറോ അല്ല ഭ്രമയുഗത്തിന്റെ ഫോർമാറ്റ്. ക്യാരക്ടർ ഡ്രിവൻ ഇമോഷണൽ ഡ്രാമയുടെ സ്വഭാവമാണ് കൂടുതലായും രാഹുൽ പിൻപറ്റുന്നത്. മൂന്ന് കഥാപാത്രങ്ങളുടെ ആ മനയ്ക്കുള്ളിലും ഈ മൂന്ന് കഥാപാത്രങ്ങളുള്ളിലും നടക്കുന്ന സംഘർഷങ്ങളിലൂടെ ഉദ്യോഗം സൃഷ്ടിച്ചും പ്രേക്ഷകരെ ആർക്കൊപ്പം നിലയുറപ്പിക്കണമെന്ന കാര്യത്തിൽ തുടക്കഭാഗത്ത് ഏറെക്കുറെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചും ഒരു സസ്പെൻസ് ട്രാക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് രാഹുൽ സദാശിവൻ. അനേകം കഥാപാത്രങ്ങളുടെയോ കഥാഗതിയിൽ ഉണ്ടാകുന്ന ചടുലമായ ട്വിസ്റ്റുകളോ ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളോ ഭ്രമയുഗത്തിൽ ഇല്ലെന്ന് പറയേണ്ടി വരും. ഭൂതകാലത്തിൽ ഒരു വീടും മനസ്സിന്റെ താളം തെറ്റിയ രണ്ട് മനുഷ്യരെയുമാണ് ഭയം ജനിപ്പിക്കാൻ രാഹുൽ സദാശിവൻ ഉപയോഗിച്ചതെങ്കിൽ ഇരുട്ടിന്റെ ആഴത്തിൽ മുങ്ങിക്കുളിച്ചു കിടക്കുന്ന മനയെയും ആ മനയ്ക്കലെ മനുഷ്യരെയുമാണ് ഭ്രമയുഗത്തിൽ സംവിധായകന്റെ ആയുധങ്ങൾ. ഇനി എന്താണ് തനിക്ക് ചെയ്യാൻ ബാക്കിയുള്ളത് എന്ന ചോദ്യത്തെ തികച്ചും നിഷ്പ്രഭമാക്കിക്കൊണ്ട് തനിക്കിനിയും ഏറെ ദൂരം മുന്നോട്ട് പോകാനുണ്ടെന്ന് mammootty യിലെ അഭിനേതാവ് അടിവരയിട്ട് തെളിയിക്കുന്നു. നരച്ച താടിയും മുടിയും കറപുരണ്ട പല്ലുകളുമായി ഒരു വടിയും ഊന്നി മനക്കലെ അധികാരിയായി ഉമ്മർത്തിരിക്കുന്ന mammootty യിൽ തെളിയുന്നത് കൊടുമൺ പോറ്റിയുടെ നിഷ്ഠൂര ഭാവങ്ങൾ മാത്രമാണ്. അവിടെ കണ്ണൂർ സ്ക്വാഡിലെ ജോർജിനെയോ കാതലിലെ മാത്യു ദേവസിയുടെയോ നിഴലോ അടുത്തുകൂടി പോയിട്ടില്ല.
അധികാരത്തിന്റെ ഹുങ്ക് അയാളിലുണ്ട്. തനിക്ക് മുന്നിലെത്തുന്ന നിസ്സഹായരെ തളച്ചിടാൻ തക്കവണ്ണം അയാൾക്ക് ശക്തിയുണ്ട്. നടപ്പിലും ഇരിപ്പിലും ചെറുനോട്ടത്തിൽ പോലും എതിരിൽ ഉള്ളയാളുടെ ഉള്ളുലയ്ക്കാൻ പാകത്തിലാണ് mammootty കൊടുമൺ പോറ്റിയെ തന്റെ ഉള്ളിലേക്ക് ആവാഹിച്ചിരിക്കുന്നത്. ഒരു ബാക്ക് ഷോട്ടിലൂടെയാണ് mammootty യെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. അയാളിൽ ഒരു അധികാരഭാവം നിഴലാടുന്നുണ്ട്. ചാരുകസേരയിൽ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അയാളുടെ ഉള്ളിൽ പതിയിരിക്കുന്നത് തന്നെക്കാൾ താഴ്ന്നവനെ അടക്കി വാഴണം എന്ന ചിന്തയാണ്. mammootty ചെയ്ത് മികച്ചതാക്കിയ മുരിക്കിൻകുന്നത്ത് അഹമ്മദ് ഹാജിയും വിധേയനിലെ ഭാസ്കര പട്ടേലറും അധികാരത്തിന്റെ മൂർത്തിഭാവം വിളയാടുന്ന mammootty ഭാവങ്ങളായിരുന്നു. ഇടവേളയ്ക്കടുത്ത് ഒരു വൈറ്റ് ഷോട്ടിലാണ് മുരിക്കിൻകുന്നത്ത് അഹമ്മദ് ഹാജിയെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ആ വീടിന് മുന്നിൽ അധികാര ഹുങ്കോടെ അയാൾ നിൽക്കുമ്പോൾ ആ വീടിനേക്കാൾ വലിപ്പം അയാൾക്ക് ഉണ്ടെന്ന് തോന്നിയേക്കാം. ഒരു അടിയാനെ ചവിട്ടി വീഴ്ത്തി അയാളുടെ മുഖത്തേക്ക് മുറുക്കിത്തുപ്പുന്ന അധികാരിയായ ഭാസ്കര പട്ടേലർ, അടിമുടി അധികാരഭാവത്തിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന, നടപ്പിലും എടുപ്പിലും അയാളിലെ ഗർവിനെ കാണിച്ചു തരുന്ന ഭാസ്കര പട്ടേലർ. ഇവിടെയെല്ലാം കരുണയുടെ കണിക പോലും ബാക്കി വയ്ക്കാതെ തികച്ചും ദുഷ്ടനായ വ്യക്തിത്വങ്ങളായി mammootty യിലെ അഭിനേതാവ് മാറുകയാണ്. ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന ഒരാളാണ് കൊടുമൺ പോറ്റി. അയാളുടെ മുഖത്ത് തെളിയാനിരിക്കുന്നത് രൗദ്രതയാണോ വന്യതയാണോ പൈശാചികതയാണോ എന്ന് അടുത്ത നിമിഷം മുഖം മുറുക്കി തെളിയുമ്പോൾ മാത്രമേ പിടികിട്ടൂ. അത്തരമൊരു ഫിനോമിനൽ ട്രാൻസ്ഫോർമേഷൻ കൂടിയാണ് ഭ്രമയുഗത്തിലെ mammootty യുടെ ആക്ടിംഗ്. പ്രത്യേകിച്ചും mammootty TD രാമകൃഷ്ണന്റെ സംഭാഷണങ്ങൾക്കൊപ്പം ശബ്ദഗാംഭീര്യമായി മാറുമ്പോൾ മോഡുലേഷനിലും അന്തരീക്ഷ നിർമ്മിതിയിലുമെല്ലാം പുതിയ അനുഭവമാകുന്നുണ്ട്. പാണനായി എത്തുന്ന അർജുൻ അശോകൻ തൻ്റെ അഭിനയ ജീവിതത്തിലെ മികച്ചൊരു കഥാപാത്രമായി പരകായ പ്രവേശം നടത്തിയിട്ടുണ്ട്. ഒരു അടിമയ്ക്ക് ഉടയോനോടുള്ള ഭയഭക്തി ബഹുമാനവും സത്യങ്ങളെല്ലാം അറിഞ്ഞതിനു ശേഷം അയാളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെയെല്ലാം അർജുൻ അശോകൻ മിടുക്കോടെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇതുവരെ കണ്ടതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ കഥാപാത്രമാണ് സിദ്ധാർത്ഥ് ഭരതന്റെയും. ഇന്നും ഭാർഗവീ നിലയവും യക്ഷിയുമൊക്കെ കാണുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന ഭീതി വർഷങ്ങൾക്കിപ്പുറം അതേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരീക്ഷണത്തിലൂടെ bramayugam കാണികൾക്കായി തിരികെ നൽകുന്നുണ്ട്. എന്തുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നതിനുള്ള ഉത്തരം സംവിധായകൻ ചിത്രത്തിലൂടെ മറുപടി നൽകുന്നു. മരണം എപ്പോഴും പതുങ്ങിയിരിക്കുന്ന മനയുടെ അകത്തളങ്ങളിലേക്കും കൊടുമൺ പോറ്റിയുടെ ചതികളിലേക്കും കാണിയെ അതിൻ്റെ ശരിയായ തരത്തിൽ കൂട്ടിക്കൊണ്ടുപോകാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സഹായിച്ചിട്ടുണ്ട്. മറ്റൊരു ഭൂതകാലമല്ല bramayugam. ഭയപ്പെടുത്താനുള്ള അവസരങ്ങൾ ഏറെ നിലനിൽക്കുമ്പോഴും അവയെ ഒരു നിശ്ചിത അളവിനുള്ളിൽ നിർത്തി കാലത്തിൻ്റെയും സമയത്തിൻ്റെയും കെട്ടുപാടുകളില്ലാതെ ചിത്രം മുന്നോട്ട് നീങ്ങുന്നു. ഐതിഹ്യമാലയും മുത്തശ്ശി കഥകളും കേൾക്കുന്ന ലാഘവത്തോടെ ഇരുട്ടിൻ്റെ മറവിൽ പതിയിരിക്കുന്ന ദുഷ്ടശക്തികളുടെ കഥ ബിഗ് സ്ക്രീനിൽ കാണാം. ഭൂതകാലവും ഭ്രമയുഗവും പരിഗണിക്കുമ്പോൾ സവിശേഷമായ ശൈലിയും ക്രാഫ്റ്റ്മാൻഷിപ്പുള്ള ഇരുത്തം വന്ന സംവിധായകനെ രാഹുൽ സദാശിവനിൽ കാണാനാകും. സിനിമകളുടെ തെരഞ്ഞെടുപ്പിലും ആ മികവുണ്ട്. മലയാളത്തിലെ വാമൊഴിയെ വശത്താക്കുന്ന mammootty എന്നതും പ്രായത്തെ ശരീര സൗന്ദര്യത്താൽ പിന്നിലാക്കുന്ന mammootty എന്നതും പഴകപ്പെട്ടൊരു ക്ലീശയാണ്.
bramayugam mammootty സ്വയം രാഗി മിനുക്കി ഉരച്ച് തേച്ചെടുത്ത അഭിനയത്തിൽ mammootty യുടെ സെക്കൻഡ് ഇന്നിങ്സിന്റെ തുടക്കമാകാം. 50 കൊല്ലത്തിനിടയിൽ mammootty താണ്ടിയ നടന പർവ്വത്തെ മറന്നുകൊണ്ട് പെർഫോമൻസിലെ പുതിയൊരു യുഗത്തിന് തുടക്കമിടുകയാണ് mammootty യും ഭ്രമയുഗവും.